അപ്പൊ ചെങ്കള മുത്തുമണുള്ളത് നമ്മളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ ദാ ബുധനാഴ്ചക്കത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ദാ നല്ല കിളിക്കോര ചെറുത് നൂറ്റി ഇരുപത് രൂപ. പിന്നെ അയിലക്കണ്ണൻ ഇരുന്നൂറ് രൂപ. പിന്നെ മക്കളെ നല്ല മഞ്ഞക്കടുക കേട്ടോ, മഞ്ഞക്കടുക കെ ജി നാനൂറ് രൂപ വലുത്. പിന്നെ കടുകന്റെ എളാപ്പാന്റെ മോന് ഇതാ വട്ടക്കടുക എന്നൊക്കെ പറയും, നാനൂറ് രൂപ.
കാട്ടുക എന്റെ മൂത്താപ്പന്റെ മോനടാ, മൂത്താപ്പന്റെ മോന്.
എങ്ങനെ ആ മൂത്താപ്പാന്റെ മോന് കടുകന്റെ ചെറുത് മുന്നൂറ്. പിന്നെ വലിയ കിളിക്കോര ഇരുന്നൂറ്. പിന്നെ അയില ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ മക്കളെ ഇതൊക്കെ നെയ്മീന് അല്ലെങ്കിൽ മോത എന്നൊക്കെ പറയും കേട്ടോ, കെ ജി അറുന്നൂറ് രൂപ, നാടൻ മീനാട്ടോ. പിന്നെ ഇതൊക്കെ കൂന്തൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ കയന്തൻ ചെമ്മി മുന്നൂറ് രൂപ. പിന്നെ ഫ്രോസൺ ആവോലുണ്ട് കേട്ടോ, മുന്നൂറ്റി എൺപത് രൂപ. പിന്നെ വെക്കണ വലിയ വെള്ളക്കടുക, അയ്യോ അത് കടുകന്റെ ഐറ്റംസ് തന്നെ മോനെ, നാടൻ മീൻ ഇതാ കെ ജി മുന്നൂറ്റി അറുപത്. പിന്നെ വെക്കണ വലിയ ആവോലിട്ടോ അഞ്ഞൂറ് റുപ്യക്ക് ഇന്നത്തെ ഓഫർ. പിന്നെ വെക്കണ മത്തി മക്കളെ, നാടൻ മത്തി, പയർമണി വാർത്ത മത്തി ഇതാ ഇരുന്നൂറ്റി അറുപത് റുപ്യ കെ ജി. പിന്നെ വലിയ നരി ഇത് കാളാഞ്ചി നരിമീന് എന്നൊക്കെ പറയട്ടെ, കൊടുന്തല എന്നൊക്കെ പറയും. ഏതാ മുതൽ ഇതാ കാളാഞ്ചി, നല്ല നാടൻ കടൽ മീനാണ് കേട്ടോ, കെ ജി അഞ്ഞൂറ് രൂപ. ഏയ്സ് മുതല്. പിന്നെ വലിയ നെണ്ട് കിടക്കണേ ഇരുന്നൂറ്റി അറുപത് റുപ്യക്ക് കെ ജി വലിയ നെണ്ട്. പിന്നെ കോര കോര ഇരുന്നൂറ് മഞ്ഞക്കോര. പിന്നെ ചെറിയ കൂന്തൽ നൂറ്റി അറുപത്. കണമീന് നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ പൂവാലൻ ചെമ്മി ഇരുന്നൂറ് രൂപ. അപ്പൊ ഏറെക്കുറെ ഇതാണുള്ളത്, ഇനി എന്തെങ്കിലുമൊക്കെ വരുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, ചോറും കൂട്ടി ചാറടിക്കട്ടോ.